പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ താൻ സജീവമാകാൻ പോകുന്നു, താൻ സജീവമാണ് എന്നുള്ള കെ സി വേണുഗോപാലിന്റെ പ്രസ്താവനയെ ചൊല്ലി ഇപ്പോൾ കോൺഗ്രസിൽ വലിയ ചർച്ചയാണ്. വിവാദം സജീവ്. അപ്പോ സി പി എമ്മിനെ താഴെയിറക്കി യു ഡി എഫിനെ അധികാരത്തിലേക്ക് എത്തിക്കലാണ് തന്റെ ലക്ഷ്യമെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് റെഡ് അലേർട്ട് എന്നായിരുന്നു വി ഡി സതീശന്റെ മറുപടി. കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അതിന്റെ ക്രെഡിറ്റ് കെ സിക്കും കൂടി അവകാശപ്പെട്ടതാണെന്ന് കെ മുരളീധരനും, ഇനി കെ സി വേണുഗോപാൽ കേരളത്തിൽ സജീവമാകുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് സണ്ണി ജോസഫും പറഞ്ഞു. അപ്പോൾ ഈ നാല് നേതാക്കളുടെയും പ്രതികരണം ഒന്ന് കേൾക്കാം.
ഞാൻ ആലപ്പുഴയിൽ നിന്നുള്ള ജനങ്ങൾ ജയിപ്പിച്ച എം പി അല്ലേ? കേരളത്തിൽ ഞാൻ സജീവമായിട്ടുണ്ടാവും. പക്ഷേ ഏതെങ്കിലും കസേര നോക്കിയിട്ടുള്ള സജീവത്വമല്ല, പാർട്ടിയെ ശക്തിപ്പെടുത്തി പാർട്ടിയെ വിജയിപ്പിക്കാൻ, യു ഡി എഫിനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സജീവത്വമാണ്. ഞാൻ കേരളത്തിൽ സജീവമായിട്ടുണ്ടാവുന്നത് മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും പറയുന്നു, ഏതെങ്കിലും കസേര നോക്കിയിട്ടല്ല ഞാൻ സജീവമാകുന്നത്.
ഇന്ന് നല്ല റെഡ് അലേർട്ടാന്ന് പറയുന്നത് അല്ലേ? നോക്കണം, മഴ പെയ്യുന്നോ.
അല്ലേ, എന്ത് അഖിലേന്ത്യയാണെങ്കിലും കേരളത്തിലല്ലേ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടാവും. നാളെ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അതിൻ്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിനും കൂടിയല്ലേ.
നമ്മുടെ അഖിലേന്ത്യാ ഭാരവാഹികൾ നേരത്തെയും അങ്ങനെയായിരുന്നു. ഉമ്മൻചാണ്ടി എ I C secretary ആയിരുന്നില്ലേ? അദ്ദേഹം കേരളത്തിൽ സജീവമായിരുന്നില്ലേ? എ കെ ആന്റണി വർക്കിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നില്ലേ? സജീവമായിരുന്നില്ലേ? ലീഡർ ഹൈക്കമാൻഡിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്നില്ലേ? കേരളത്തിലല്ലേ ലീഡറുടെ കാലുകൾ ചവിട്ടി നിന്നത്? അതാണ് എൻ്റെ കീഴ്വഴക്കം.
ഓക്കെ, ആസിഫ് മുഹമ്മദ് ഉണ്ട് എനിക്കൊപ്പം വിശകലനങ്ങളുമായി. ആസിഫ്, ഇതിലിപ്പോ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാൻ തക്ക മറുപടിയായിരുന്നു വി ഡി സതീശന്റേത്. കെ സി കേരളം പിടിച്ചെടുക്കാൻ ഒരു ശ്രമം നടത്തുന്നു എന്ന വാർത്തകൾ അന്തരീക്ഷത്തിൽ സജീവമായി നിലനിൽക്കെ കേരളത്തിൽ എ ഐ ഗ്രൂപ്പുകൾക്ക് പുറമെ ഒരു വി ഗ്രൂപ്പ് കൂടി വരുന്നുണ്ട് എന്ന വാർത്തകളൊക്കെ നിലനിൽക്കെയാണ് ദേ ഈ പ്രതികരണങ്ങൾ കൂടി വരുന്നത്. അപ്പോ ഇതിനെയെല്ലാം കൂടി നമുക്ക് എങ്ങനെ വിലയിരുത്താം ആസിഫ്, സംസ്ഥാനത്ത് സജീവമാകുന്നു എന്ന കെ സിയുടെ വാക്കുകളെയും മറ്റ് നേതാക്കളുടെ പ്രതികരണങ്ങളെയും?
ആ തീർച്ചയായും ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. പ്രധാനമായും നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഓൾറെഡി എ ഐ ഗ്രൂപ്പുകൾക്ക് വലിയ പരാതിയുണ്ട്. അതോടൊപ്പമാണ് കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവ് v d satheesan അടക്കമുള്ളവർക്ക് അതൃപ്തിയുണ്ട് എന്നുള്ള വാർത്തകളുണ്ട്. തങ്ങൾ കൊടുത്ത ലിസ്റ്റിലുള്ളവരെ വെട്ടിനിരുത്തി ആണ് ഇത്തരത്തിലുള്ള ലിസ്റ്റ് വന്നത്. അത് കെ സി വേണുഗോപാലിന്റെ താല്പര്യപ്രകാരമുള്ള ലിസ്റ്റാണ് എന്നുള്ള ആരോപണം കോൺഗ്രസിന്റെ ഉള്ളിൽ സജീവമാകുകയും അത്തരത്തിലുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുകയും എല്ലാം ചെയ്യുന്ന ഒരു ഘട്ടം കൂടിയാണ്. ആ സമയത്താണ് സ്വാഭാവികമായും കെ സി വേണുഗോപാൽ കേരളത്തിൽ സജീവമാകുന്ന സമയത്ത് അത്തരത്തിലൊരു ചോദ്യം മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കേരളത്തിൽ സജീവമാവുകയാണോ എന്നുള്ള ചോദ്യത്തിന് താൻ കേരളത്തിൽ സജീവമാണ്, ആലപ്പുഴയിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ് എന്ന് പറഞ്ഞതിന് ശേഷം കെ സി വേണുഗോപാൽ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം രണ്ട് തവണ ആവർത്തിച്ച് ഒരേ കാര്യം പറയുന്നുണ്ട്. താൻ ഇത്തരത്തിൽ സജീവമാകുന്നത് ഏതെങ്കിലും കസേര ലക്ഷ്യം വെച്ചുകൊണ്ടല്ല, അങ്ങനെ ഒരു ചോദ്യം പോലും ഉണ്ടായിട്ടില്ല. പക്ഷേ ഏതെങ്കിലും കസേര ലക്ഷ്യം വെച്ചുകൊണ്ടല്ല താൻ കേരളത്തിൽ സജീവമാകുന്നത് എന്ന് കെ സി വേണുഗോപാൽ പറയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അതോടൊപ്പമാണ് അതിനുശേഷം സ്വാഭാവികമായും വി ഡി സതീശനോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം തേടുന്നു. അപ്പോൾ വി ഡി സതീശന്റെ പ്രതികരണം ഇന്ന് റെഡ് അലേർട്ടാണ്, മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ തിരിച്ചു പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ കെ കെ മുരളീധരന്റെ പ്രതികരണത്തിലേക്ക് എത്തുമ്പോൾ കെ സി വേണുഗോപാൽ സജീവമാകുന്നത് മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അത് റെഡ് അലേർട്ട് അല്ല, ഗ്രീൻ അലേർട്ടാണ് എന്നുള്ളതാണ് നമുക്ക് ആ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ മുരളീധരൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, കെ സി കേരളത്തിൽ സജീവമാകണം, അതോടൊപ്പം കേരളത്തിൽ യു ഡി എഫിന് വിജയം ഉണ്ടായാൽ അതിന്റെ ക്രെഡിറ്റ് കെ സിക്ക് കൂടി അവകാശപ്പെട്ടതാണ് എന്ന് കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മാറാൻ പോകുന്ന ഗ്രൂപ്പ് സമവാക്യത്തിലേക്കുള്ള ഒരു ആ സൂചന കൂടിയായി നമുക്ക് അതിനെ വ്യാഖ്യാനിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ നേരത്തെ നമ്മൾ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ മാറി വരുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ കെ സി ഗ്രൂപ്പുകാരുടെ ഒപ്പം ആരൊക്കെ ചേരും, അത് ഏത് തരത്തിലായിരിക്കും ആ ഗ്രൂപ്പ് സജീവമാകുക തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങളുണ്ട്. മറ്റൊന്ന്, K P C president Sunny Joseph നൽകിയ നടത്തിയ പ്രതികരണമാണ്. സണ്ണി ജോസഫ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണത്തിൽ മൂന്ന് നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതികരണം വന്ന്. A K Antony, K Karunakaran, Oommen Chandy ഇവർ മൂന്ന് പേരും കേന്ദ്രത്തിൽ സജീവമായ സമയത്ത് കേരളത്തിലും സജീവമായിരുന്നല്ലോ എന്ന്, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ ഭാരവാഹിത്വം വഹിച്ച സമയത്ത് കേരളത്തിൽ സജീവമായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ കെ സിക്കും അത്തരത്തിലുള്ള വഴി ഉണ്ട് എന്നുള്ള ഒരു സൂചന കൂടി നൽകുന്ന ഒരു പ്രതികരണമായി അതിനെ വ്യാഖ്യാനിക്കപ്പെടാം. കാരണം മൂന്ന് പേരും മുഖ്യമന്ത്രിമാരായ ആളുകളാണ്.
അല്ല, ഇതിൽ പിന്നെ വേറൊരു കാര്യം കൂടെ ആസിഫ്, ഇതിപ്പോ താൻ കേരളത്തിൽ സജീവമാണ്, താൻ തന്റെ ലക്ഷ്യം ഈ ഇപ്പോഴത്തെ സർക്കാരിനെ താഴെ ഇറക്കലാണ് എന്ന് പറയുമ്പോഴും കെ സി പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, താൻ ഒരു കസേരയും മോഹിക്കുന്നില്ല, അങ്ങനെ കസേര മോഹിച്ചുകൊണ്ടല്ല തന്റെ സജീവ പ്രവർത്തനങ്ങളെന്ന്.
തീർച്ചയായും തീർച്ചയായും കെ സി വേണുഗോപാൽ പറയുന്നത് താൻ മാർക്സിസ്റ്റ് പാർട്ടിയെ താഴെയിറക്കി കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്നുള്ളതാണ്. പക്ഷേ ഈ തനിക്ക് ആ മന്ത്രി അത് ഏതെങ്കിലും കസേര ലക്ഷ്യമിട്ടല്ല എന്നുള്ള മറുപടി അത്തരത്തിലൊരു ചോദ്യം പോലും വരാതെയാണ് പറയുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ,
അങ്ങനെ ഒരു ചോദ്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു കെ സി ഇനി മറുപടി മുഖ്യമന്ത്രി കസേരയാണോ ലക്ഷ്യമെന്നുള്ളൊരു ചോദ്യം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം രണ്ട് തവണ കൈ ചൂണ്ടി അദ്ദേഹം പറയുന്നുണ്ട് ഏതെങ്കിലും കസേര ലക്ഷ്യം വെച്ചുകൊണ്ടല്ല തൻ്റെ സജീവത എന്ന്. ഇനിയിപ്പോൾ സ്വാഭാവികമായും മറ്റാരെങ്കിലും അങ്ങനെ കസേര ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കെ സി വേണുഗോപാൽ ഉന്നമിട്ടതാണോ എന്നുള്ളത് കൂടി നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. എന്തായാലും കോൺഗ്രസിൽ സജീവ ചർച്ചയാകാൻ പോകുന്ന വിഷയം അത് ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, അത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എ ഐ ഗ്രൂപ്പുകൾക്കുള്ള അമർഷം, അതുപോലെ തന്നെ കെ പി സി സി പുനഃസംഘടനയിൽ തങ്ങളുടെ
ഓക്കെ ആസിഫ്, ശരി. ഇപ്പൊ തിരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കെയുള്ള നേതാക്കളുടെ ഈ പ്രതികരണങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇവിടെ കേരളത്തിൽ എ ഐ ഗ്രൂപ്പുകൾക്ക് പുറമെ ഒരു വി ഗ്രൂപ്പും കൂടി വരുന്നുണ്ട്. അതും ഇപ്പോ ആസിഫ് പറഞ്ഞ കണക്ക് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം, യൂത്ത് കോൺഗ്രസിൽ പുതിയ അധ്യക്ഷനായി വരുന്ന ആൾ അത് ആരെ പിന്താങ്ങുന്ന ആളാണ്, ആരുടെ ഗ്രൂപ്പിൽ വരുന്നതാണ് തുടങ്ങിയ ചർച്ചകളൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ് ഇപ്പോഴത്തെ കേസിന്റെ പ്രതികരണം കൂടി വരുന്നത്.